ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളത് അനുമോളുടെ പി ആർ ആണ് അനുമോ നിലനിൽക്കുന്നത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒക്കെ പി ആറിന്റെ ബലത്തിലാണെന്ന് പറഞ്ഞ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ച മത്സരാർത്ഥികളും സഹമത്സരാർത്ഥികളും സമൂഹവും ഒക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് ഈ സീസണിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത് പി ആർ ആണ് അകത്ത് നടക്കുന്ന ഗെയിമിനെക്കാളും പുറത്ത ഗെയിമിനെ കുറിച്ചാണ് കൂടുതൽ ചർച്ച നടന്നത് എനിക്കൊന്നും ഈ സീസണിൽ മൂന്നോ നാലോ പേരൊഴികെ ബാക്കി എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു പക്ഷേ കുറച്ച് കോസ്റ്റ്ലി പി ആർ എന്ന് പറയുന്നത് അനുമോളുടേതായിരുന്നു അതുകൊണ്ട് തന്നെയാണ് അത് ഏറ്റവും വലിയ വിവാദമായത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന നെവിനൊഴികെ വാക്കി എല്ലാവർക്കും പി ഉണ്ട് നെവിനും പി ആർ ഉണ്ട് മറ്റുള്ള കണ്ടസ്റ്റന്റുകളെ പോലെ പെയ്ഡ് ആണോന്നറിയില്ല നമ്മുടെ എക്സ് കണ്ടസ്റ്റന്റായ അഭിഷാക് ആണ് നെവിന് വേണ്ടി പി ആർ ചെയ്യുന്നത് എന്തായാലും പി ആർ വർക്കിന്റെ സപ്പോർട്ടോട് കൂടെ തന്നെയാണ് ഈ അഞ്ച് കണ്ടസ്റ്റന്റുകൾ ഇപ്പോൾ ടോപ്പ് ഫൈവിൽ എത്തി നിൽക്കുന്നത് അപ്പോൾ ഈ കണ്ടസ്റ്റന്റുകളുടെ ഒക്കെ പി ആർ ആണ് അഗിൽമാരാർ കൃത്യമായിട്ട് റെസ്പോളൻ തരുന്നുണ്ട് വീഡിയോ നമുക്ക് കേട്ട് നോക്കാം എനിക്ക് നേരത്തെ തന്നെ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ബിക്കോസിൽ ഏറ്റവും വലിയ പി ആർ ചെയ്യുന്ന ഒരാളാണ് കാരണം ഞാൻ ഫേസ്ബുക്കിൽ ധാരാളം റൈറ്റപ്സുകളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കി നടത്തോളം ഹൗസിനുള്ളിൽ ചെയ്തും ചെയ്യുന്ന കാര്യങ്ങളെ അയാൾ ചിന്തിക്കാത്ത രീതിയിൽ റൈറ്റപ്സുകളും വ്യാഖ്യാനങ്ങളും ഉണ്ട് കോമണത് കർഷകൻ മറ്റു തുടങ്ങിയ പല വ്യാഖ്യാനങ്ങളും പല രീതിയിലുള്ള കണ്ടന്റുകളും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട് പലരും അനീഷിനനുകൂലമായിട്ട് എഴുതി വിടുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു സാധാരണ ബിഗ് ബോസ് പ്രേക്ഷകൻ ചെയ്യുന്നതല്ല വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കുറച്ചു കൂടെ ചെയ്യുന്നതാണെന്ന് അപ്പോൾ അനീഷിനോട് എനിക്ക് യാതൊരു വിരുതവും അനീഷ് നല്ല മത്സർത്തിയാണ് തീർച്ചയായിട്ടും നാളെയാൽ ജയിക്കുന്നത് നിങ്ങൾ ജയിച്ചോട്ടെ പക്ഷേ ഈ ആക്ഷേപം ഒരാളിലേക്ക് മാത്രം ചുരുക്കരുത് അനുമോളിലേക്ക് മാത്രം ഈ ആക്ഷേപം ചുരുക്കരുത് അക്ബറിന്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ പി ആർ ഗ്രൂപ്പുകളുണ്ട് ഷാനവാസിന്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ പി ആർ ഗ്രൂപ്പുകളുണ്ട് അതിപ്പോൾ അക്ബറിന്റെ ഒക്കെ പി ആർ സ്ട്രാറ്റജി എന്നൊക്കെ പറയുന്നത് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായ രീതിയിൽ അതായത് ഞാൻ നോക്കിയിപ്പോൾ ഒരു മാസം മുൻപ് പാലസ്തീൻ വിഷയത്തെ പോലും അനുകൂലിച്ചുകൊണ്ട് അക്ബറിന്റെ വൈഫിട്ടേക്കുന്ന വീഡിയോ ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകും പാലസീനുള്ള സ്നേഹം കൊണ്ടെന്നുള്ള അടുത്തത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ ഈ പാലസ്തീനെ ഉപയോഗിച്ചുകൊണ്ട് കണ്ടന്റ് റീച്ചിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ട് അപ്പോൾ അത്തരത്തിൽ ചില സമയത്ത് വളരെ ബുദ്ധിപരമായ തീരുമാനങ്ങൾ അകത്തുനിന്നും പുറത്തുനിന്നും എല്ലാം മനസ്സിലാക്കി എടുക്കുന്നുണ്ട് നാളെ ഒരു പക്ഷെ അനുമ്പോൾ ജയിച്ചാൽ അതൊരു പി ആർ ആക്ഷേപത്തിലേക്ക് ചുരുക്കാതെ യാഥാർത്ഥ്യബോധത്തോട് ചിന്തിക്കുക തൊപ്പിയെ പോലെ ഒരാൾ വന്ന് അനീഷണി വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വ്യക്തിബന്ധം കൊണ്ടാവാം അല്ലെങ്കിൽ സ്നേഹം അടുപ്പം കൊണ്ടാവാം അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അനുമോളോടോ മറ്റേതെങ്കിലും മത്സരാർത്ഥിയോടുള്ള വിരോധം ഉണ്ടാകാം എന്നുണ്ടെങ്കിൽ പണം മേടിച്ചു കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിന്തോയ്ക്ക് വേണ്ടിയിരുന്നു അതെങ്ങനെയാണ് ആ വോട്ട് ചോദിക്കാൻ തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആരാണപ്പോൾ ഇവിടെ പി ആർ സംവിധാനം യൂട്ടിലൈസ് ചെയ്യുന്നത് ഷോ കാണാത്ത ഒരു വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് ആർക്കെങ്കിലും വേണ്ടി ഒട്ട് ചോദിക്കുന്നതെങ്കിൽ വേറൊരു ഗ്രൂപ്പിൽ നിന്ന് ബിഗ് ബോസ് ഷോയിലെ മത്സരാർത്ഥി വിജയിക്കണമെന്ന് ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു വലിയ ശക്തമായ പി ആറിൻ്റെ സ്വാധീനത്തിലാണെന്ന് അപ്പോൾ ഇവിടെ പി ആർ എന്ന് പറയുന്നത് ഈ മത്സരാർത്ഥികളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെന്നും നാളെ ആര് വിജയിച്ചാലും ആര് വിജയിച്ചാലും അത് കേവലം പി ആർ ആരോപണത്തിലേക്കും ആക്ഷേപത്തിലേക്കും ചുരുക്കാറുള്ള എല്ലാ മത്സരാർത്ഥികളും പി ആർ സംവിധാനത്തെയും സാമ്പത്തികമായി വോട്ടുപിടിക്കാനുമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നു മനസ്സിലാക്കുക ഇനി ബിഗ് ബോസിൽ യഥാർത്ഥത്തിലുള്ള ഏറ്റവും വലിയ ഗെയിം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് അത് സർവേവലാണെന്ന് പറയും കാരണം നമ്മൾ നാടും വീടും കുടുംബവും നമ്മുടെ ബന്ധങ്ങളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു രീതിയിലും നമ്മുടെ സമൂഹമായി കണക്കിലല്ലാത്ത ഒരു പ്രദേശത്ത് പോയി മൂന്ന് ദിവസം ഒന്നും ചെയ്യാതെ നിൽക്കുക എന്ന് പറഞ്ഞാലും വലിയ ഗെയിമാണ് വലിയ പ്രയാസമാണതെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ബന്ധങ്ങളുള്ള ആൾക്കാർക്ക് ഇപ്പം അനീഷിനെ സംബന്ധിച്ച് ഭയങ്കര ഈസിയാണ് ബിഗ് ബോസിൽ സർവേവ് ചെയ്യാൻ അതുകൊണ്ടാണ് അനീഷ് ബിഗ് ബോസിനുള്ളിൽ പറഞ്ഞത് എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട എനിക്ക് എനിക്കിവിടെ നിന്ന് പോകണ്ട എന്ന് അനീഷ് ആവർത്തിച്ച് പറഞ്ഞത് അനീഷിനെ പോയിട്ട് പ്രത്യേകിച്ച് സമൂഹമായി അയാളെ കണക്ട് ചെയ്യിപ്പിച്ച് നിർത്തുന്ന ബന്ധങ്ങളില്ല അവിടെ മാനുഷിക മൂല്യങ്ങളെക്കാട്ടും കൂടുതലും തനിക്ക് അവിടെ സുഖമായി ജീവിക്കാം എന്നുള്ള ചിന്തയാണ് അനീഷിനെ ബിഗ് ബോസിൽ നിന്ന് അതുപോലെ ഇപ്പോൾ ഷാനവാസിനെ സംബന്ധിച്ച് അനീഷിനെക്കാട്ടി മികച്ച ഗെയിമിലാണ് ഞാൻ ഷാനവാസ് എന്ന് പറയാം കാരണം ഫാമിലി ഉണ്ട് അപ്പോൾ തൻ്റെ ഭാര്യയും മക്കളെയും ഉമ്മയും ഉപ്പയൊക്കെ ഉപേക്ഷിച്ച് അയാൾ ഹൗസിൽ വന്ന് പത്ത് ദിവസം നിന്നാലും ഒരു പ്രയാസമുള്ള കാര്യമാണ് അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഒരു രീതിയിലും ഒരു മൊബൈൽ കമ്മ്യൂണിക്കേഷനും ഒരു രീതിയിലും ഒരു രീതിയിലുള്ള സന്ദേശങ്ങൾക്കും പാസ് ചെയ്യാൻ പറ്റാതെ നിങ്ങളുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ അറിയാതെ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിന് അറിയാതെ നിങ്ങൾ എവിടെങ്കിലും പോയി ഒരു പത്ത് ദിവസം വെറുതെ ഒരു അടച്ചു മുറിയിൽ കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കും അത്തരം മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ഒപ്പം താമസിക്കുന്നവർ നിങ്ങളെ കടന്നാക്രമിക്കുക നിങ്ങൾക്ക് വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആൾക്കാർ ഇല്ലാതെ വരിക നിങ്ങൾക്ക് ആരോടും സംസാരിക്കാൻ പറ്റാത്ത അവിടെ ഒറ്റപ്പെട്ട് വേണ്ടപ്പെട്ടവരെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾക്ക് എവിടെങ്കിലും ഒരിടത്ത് കിടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തെ നിങ്ങൾ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലെ ഏറ്റവും പ്രധാന ഗെയിം എന്ന് പറയുന്നത് അതിജീവനമാണ് അപ്പൊ ഇത് ഇത് മനസ്സിലാക്കുന്നത് ഇപ്പൊ അനുമോൾ എന്താണ് അവിടെ ചെയ്തത് അല്ലെങ്കിൽ അനുമോൾ എന്തിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് അനുമോൾ എന്തിനാണ് വിജയിപ്പിക്കേണ്ടത് എന്നുള്ള എന്നുള്ള ചില ചോദ്യങ്ങൾ ചില ആൾക്കാർ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നവരോടാണ് ഞാനിത് പറയുന്നത് അനുമോൾ അവിടെ ഒന്നും ചെയ്തില്ലെങ്കിലും അനുമോൾ കുടുംബത്തെ ഉപേക്ഷിച്ച് അവിടെ വന്ന് നിൽക്കുകയും അവിടെ വന്ന് നിൽക്കുമ്പോൾ എല്ലാ കഥകളും ആരോപണങ്ങളും ഒരു പെൺകുട്ടിയുടെ മുകളിൽ വരികയും പല വിധത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിനെതിരെ പിടിച്ചു നിൽക്കാൻ കഴിയുക ഇപ്പോൾ ലാലിട്ടം വന്നതിനോടെ അത് ശക്തമായി കോശിക്കുന്നുണ്ട് പല വീക്കുകളിൽ അങ്ങനെ ഇതിനെല്ലാം അതിജീവിച്ചിട്ട് നിൽക്കുകയെന്ന് പറയുന്നത് അത്ര എളുപ്പമില്ല ഇപ്പം അവസാനത്തെ വീക്കുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരാൾ വന്ന് ഇഷ്ടമാണെന്ന് പറയുന്നു അങ്ങനെ ഇഷ്ടമാണെന്ന് പറയുന്ന ഒരാൾ ഇഷ്ടമല്ല അതായത് അയാൾ അനുമോളോട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അനുമോൾ അയാളോട് ഇഷ്ടമല്ല എന്ന് പറയുന്നു അപ്പം അയാൾ അവിടെ വളരെ പോസിറ്റീവായിട്ട് അതിന് എടുക്കുന്നതിന് പകരം അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറുന്നു ഇനി അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നു ആ ഇഷ്ടം സത്യമായിരുന്നു എന്നുണ്ടെങ്കിൽ പുറമേ നിന്ന് വന്ന ആൾക്കാർ അതിക്രൂരമായിട്ട് അനുമോളെ ആക്രമിക്കുന്ന സമയത്ത് അനീഷ് ഒരു സ്ഥലത്ത് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല അപ്പോൾ നമുക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇഷ്ടം അയാൾ തിരിച്ച് നമ്മോട് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ നമ്മുടെ ശത്രുവാണല്ലോ അപ്പോൾ തിരിച്ച് അനുമോ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ അനുമോൾ സത്യ സത്യം പൊളിച്ച് പറയുമ്പോൾ അയാളെ അവരെ മനസ്സിലാക്കാനോ അവർ പറയുന്ന യാഥാർത്ഥ്യത്തെ ചിന്തിക്കാനോ അനുകൂലിക്കാനോ പോകുന്നില്ല അതേസമയം ഇഷ്ടം പറയുന്നതിന് തൊട്ട് മുൻപ് സാഹചര്യം കഴിഞ്ഞാൽ ആ സമയത്ത് അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ഒരാളോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞതിന് ശേഷം ആ പെൺകുട്ടിക്ക് തനിക്ക് അനീഷിനോടുള്ള ഇഷ്ടം വിവാഹം കഴിക്കാനുള്ള ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല മനോഭാവമല്ല അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിക്കേണ്ടി വരിക പുറമേ നിന്ന് വന്ന മത്സരാർത്ഥികളുടെ അതികൂലമായിട്ടുള്ള ആരോപണങ്ങളെ അതിജീവിക്കേണ്ടി വരിക പലതും സത്യത്തിന് വിരുദ്ധമാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സത്യമാണ് വിജയിക്കേണ്ടത് ഇപ്പോൾ നമ്മൾ ഈ ഷോയിൽ നമ്മൾ സമൂഹത്തോടാണ് പറയേണ്ടത് അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഭയങ്കര അല്ലായിരിക്കാം നിങ്ങൾക്ക് ഭയങ്കരമായ രീതിയിൽ ബുദ്ധി ഉപയോഗിച്ചിട്ട് ജീവിതത്തെ മുന്നോട്ട് വന്നു കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരിക്കും പക്ഷെ നിങ്ങൾ ശുദ്ധരായിരിക്കും നിങ്ങളുടെ ഉള്ളിലൊരു നന്മയുണ്ടായിരിക്കും നിങ്ങളുടെ സത്യസന്ധനായിരിക്കും അപ്പോൾ നിങ്ങൾ മനസാവാച മറ്റൊരാളോട് ദ്രോഹിക്കണമെന്ന് ചെയ്യാത്തൊരു ചിന്താഗതി അല്ലെങ്കിൽ നിങ്ങളെ അറിഞ്ഞും അറിയാതെ ആരെങ്കിലും ഒക്കെ ക്രൂശിക്കുന്ന സമയത്ത് ഈശ്വരൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകണമല്ലോ അതിനാണല്ലോ നമ്മൾ ഈശ്വര ചൈതന്യമെന്നും ഈശ്വരീതീതയെന്നും അനുഗ്രഹമെന്നും നമ്മൾ വിശേഷിപ്പിക്കുന്നത് അപ്പൊ അത്തരത്തില് ഹൗസിനുള്ളിൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്ത ഒരാളെ മറ്റൊരാൾ കള്ളത്തരം പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ കൂട്ടമായിട്ട് എല്ലാവരും ചേർന്ന് എതിർക്കുന്ന സമയത്ത് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയാതെ ഹൗസ്മേറ്റ്സ് എല്ലാവരും ഒന്നടങ്കം അയാളെ ആക്രമിക്കുമ്പോൾ സത്യം തിരിച്ചറിയേണ്ടത് പ്രേക്ഷകരാണ് അപ്പം നമ്മൾ അവിടെ വോട്ട് ചെയ്യുന്നത് അനുമോളെന്ന് പറയുന്ന പർട്ടിക്കുലർ വ്യക്തിക്കെല്ലാം മറിച്ച് സത്യത്തിന് അനുകൂലമായിട്ടാണ് ശരികൾക്ക് അനുകൂലമായിട്ടാണ് ആരുടെ ഭാഗത്താണോ ശരി ആ ശരിക്ക് അനുകൂലമായിട്ടാണ് നമ്മൾ വോട്ട് രേഖപ്പെടുത്തേണ്ടത് അപ്പോൾ ഇന്ന് ഒരു ദിവസം കൂടിയാണ് ബാക്കിയുള്ളത് നിങ്ങളുടെ ശരി ആരുടെ ഭാഗത്താണോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് രേഖപ്പെടുത്താം ഞാൻ ഇപ്പോഴും ഇതൊക്കെ സംസാരിക്കുന്നത് ഞാൻ അവിടെ നിന്ന് കണ്ട് ഞാൻ ആ ഷോയിൽ നിന്ന് കണ്ട് മനസ്സിലാക്കിയ യാഥാർത്ഥികളെയും ഒരു ഷോയിൽ ഒരു മത്സരാർത്ഥിക്ക് മുന്നോട്ട് പോകാൻ എന്തൊക്കെ ുണങ്ങളാണ് വേണ്ടത് എന്നുള്ളതിനെ മനസ്സിലാക്കിയിട്ടുമാണ് ഫേക്കായിട്ട് മറ്റൊരു ക്യാരക്ടർ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ധാരാളം ആൾക്കാർ ഹൗസിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും ഹൗസിനുള്ളിൽ ഉണ്ട് അപ്പോൾ അതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ് പക്ഷേ അതോടൊപ്പം തന്നെ ഗുണമോ ദോഷമോ ഒരാൾ തന്റെ വ്യക്തിത്വം അവിടെ കാണിക്കുന്നു ആ വ്യക്തിത്വത്തിൽ സത്യമുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ പെരുമാറ്റത്തിൽ സത്യമുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ ആ ശരി വിജയിക്കേണ്ടത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ് ഏത് മേഖലയിലായാലും വിജയിക്കേണ്ടത് സത്യമാണ് സത്യം വിജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓട്ട് രേഖപ്പെടുത്തുക ഞാൻ പറഞ്ഞത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ ലൈവിലും ഇത് തന്നെയാണ് പറഞ്ഞത് തെരഞ്ഞെടുപ്പിലായാലും നിങ്ങൾക്ക് മുമ്പിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട് നിങ്ങൾക്ക് മുമ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് സത്യവും നീതിയും ജയിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത് സത്യവും നീതിയും ഉള്ളിടത്ത് മാത്രമേ പ്രകാശം നന്മ നിറയത്തുള്ളൂ അപ്പോൾ നന്മയുടെ പ്രകാശം നിറയാൻ നമുക്ക് സത്യത്തിനൊപ്പം നിൽക്കാം സത്യം ആരുടെ ഭാഗത്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ നിങ്ങളാ മത്സരാർത്ഥിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുക പുറമേ നിന്ന് ഈ ഷോ കാണാത്ത ആൾക്കാർ വന്ന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം പണമാണെന്ന് മനസ്സിലാക്കുക പണത്തെ സത്യത്തെ മറക്കാൻ പണത്തിന് കഴിയുമെങ്കിൽ ആ പണത്തെ സത്യം കൊണ്ട് ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് ബിഗ് ബോസിലെ നാളെ ജയിച്ചു വരുന്ന മത്സരാർത്ഥിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്